ഹായ്, ഞാനാണ് നമ്മുടെ കൊല്ലം ജില്ലാ ആശുപത്രിയിലെ രോഗിയെയും കൊണ്ട് ചെന്നതാണ്. അവിടെ കാഷ്വാലിറ്റി ചെന്നിട്ട് തുണ്ടെടുത്തതാണ്. തുണ്ടെടുക്കാൻ തീരെ വയ്യാന്ന് പറഞ്ഞിട്ടും അവർ ഫോണിൽ കളിച്ച് അവരുടെ ഫോണിലെ ഡ്രസ്സിൻ്റെ കളറും പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുക. ഒരു രോഗിയും കൊണ്ട് ചെന്നാലുള്ള നമ്മുടെ ജില്ലാ ആശുപത്രിയുടെ അവസ്ഥയൊക്കെയാണിത്. എന്റർ ചെയ്തിട്ട് അവിടെ കാണിക്കണം. അതാണ്. ആശുപത്രിയുടെ അടുത്ത ഇതാണ്. ഡെങ്കി ആയിട്ടുള്ളവർക്ക് മിക്കവർക്കും കൊതുക് വലയില്ല, തീർന്നു പോയെന്ന്. പിന്നെ ഇത് ലാബിൽ വെള്ളം കെട്ടി നിർത്തരുതെന്ന് ഹെൽത്തിൽ നിന്ന് വന്ന് പറയും. ലാബിൻ്റെ അടുത്ത് കിടക്കുന്ന വെള്ളം കണ്ടാൽ നമ്മൾ അറയ്ക്കും. അതിൽ ചവിട്ടി വേണം റിസൾട്ട് വാങ്ങാൻ പോകാൻ. ഇതൊക്കെയാണ് നമ്മുടെ ജില്ലാ ആശുപത്രിയുടെ പ്രത്യേകതകൾ.
ആശുപത്രി ചെന്നാൽ
ബാക്കി എല്ലാം പുറത്തോട്ട് എഴുതും. ഡെങ്കിയുടെ പരിശോധന പോലും നമ്മുടെ ലാബിലില്ല, എല്ലാം പുറത്തോട്ടുള്ള.